Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ അറുപത്തെട്ട് അറുപത്തിയാറ് മുതൽ അറുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അന്നു മുതൽ അവൻ്റെ ശിഷ്യന്മാരിൽ പലരും പിൻവാങ്ങിപ്പോയി, പിന്നെ അവനോടുകൂടെ സഞ്ചരിച്ചില്ല. ആകയാൽ യേശു പന്തിരുവരോട്, നിങ്ങൾക്കും പൊയ്ക്കൊള്ളുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. ശിമോൻ പത്രോസ് അവനോട്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീ ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞുമിരിക്കുന്നു എന്നുത്തരം പറഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ ഉപദേശത്തെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ അവൻ്റെ ഉപദേശത്തിൽ ഇതൊരു കഠിനവാക്കെന്ന് പറഞ്ഞ് അനേകരും പിന്മാറിപ്പോയ സമയത്ത് കർത്താവ് തൻ്റെ പ്രിയ പന്തിരുവരെ വിളിച്ചിട്ട് അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അനേകരെന്നെ വിട്ട് പിന്മാറിപ്പോകുന്നു. ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ കർത്താവിൻ്റെ ഉപദേശത്തിൽ അതിനെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ പിന്മാറിപ്പോകുന്ന ഈ സമയത്ത് നിങ്ങൾക്കും പോയിക്കൊള്ളുവാൻ മനസ്സുണ്ടോ? അവിടെ പത്രോസ് പറയുന്ന മറുപടിയാണ്, കർത്താവെ, മൂന്ന് ചോദ്യങ്ങളാണ് കർത്താവിൻ്റെ, മൂന്ന് വസ്തുതകളാണ് പത്രോസ് അവിടെ ദൈവം മുൻപാകെ കർത്താവിൻ്റെ മുൻപാകെ നിർത്തിവെക്കുന്നത്. ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവൻ്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീ ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞുമിരിക്കുന്നു. പത്രോസിനുണ്ടായ ആ നിർണയം, ആ ഉറപ്പ്, ഞങ്ങൾക്ക് പോകുവാൻ വേറൊരിടമില്ല. നിന്റെ സന്നിധി വിട്ട് ഞങ്ങൾ എവിടേക്ക് പോകും? നിന്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയും നിന്റെ വലത്ത് ഭാഗത്ത് പ്രമോദങ്ങളുമുണ്ടെന്ന് പറഞ്ഞ സങ്കീർത്തനക്കാരനോട് ചേർന്ന് പത്രോസും പറയാണ്, ഞങ്ങൾക്ക് പോകുവാൻ വേറൊരിടമില്ല. നിന്റെ സന്നിധി അവിടുന്ന് മാത്രമാണ് സകലത്തിൻ്റെയും സൃഷ്ടിതാവും സകലത്തെയും നിയന്ത്രിക്കുന്നവനുമായ ദൈവം. അവിടുത്തെ വിട്ട് ഞങ്ങൾക്കെങ്ങും പോകുവാൻ കഴിയുകയില്ല. ആ ഉറപ്പ് പത്രോസിനുണ്ടായിരുന്നു. പിന്നീട് പറയുന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിച്ചു അറിഞ്ഞിരിക്കുന്നു. ദൈവം ആരാണ്? അവൻ പരിശുദ്ധനായ ദൈവമാണ്. അവൻ നിത്യനായ ദൈവമാണ്. അവൻ സകലത്തെയും നിയന്ത്രിക്കുന്നവനായ ദൈവമാണ്. അവൻ സകലത്തിനും മതിയായ ദൈവമാണ്. ഈ അറിവ് ആ ചുരുങ്ങിയ കാലം കൊണ്ട് പത്രോസ് മനസ്സിലാക്കി. പിന്നീട് പറയുന്നത്, നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. ലോകത്തിൽ മറ്റാർക്കും മറ്റൊന്നിനും തരുവാൻ കഴിയാത്ത ആ നിത്യജീവന്റെ വാഗ്ദത്തം കർത്താവ് മാത്രമാണ് തന്നത്. ഞാൻ നിങ്ങൾക്ക് നിത്യജീവൻ തരുന്നു. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ കൈക്കൊള്ളും, അവൻ നിത്യജീവൻ പ്രാപിക്കും എന്നുള്ള വാഗ്ദത്തങ്ങൾ തന്നത് കർത്താവ് മാത്രമാണ്.
ഈ ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവം ആരാണെന്നും അവൻ നമുക്ക് എന്ത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ചുള്ള പൂർണ്ണ ബോധ്യം നമുക്കുണ്ടെങ്കിൽ ഈ കർത്താവിനെ വിട്ടുമാറുവാൻ നമുക്കൊരിക്കലും കഴിയുകയില്ല. എന്നാൽ വിട്ടുമാറുന്നവർക്ക് ഈ അറിവില്ല. ദൈവം ആരാണെന്നറിയത്തില്ല, ദൈവം എന്ത് ചെയ്യുന്നു എന്നറിയത്തില്ല. നമുക്ക് ദൈവസന്നിധിയിലുള്ള പദവി അല്ലെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള അറിവുമില്ലാത്തതുകൊണ്ട് അവർ പിന്മാറി കർത്താവിനെ വിട്ട് ഈ ലോകത്തിൻ്റെ ഇമ്പങ്ങളിലേക്ക്, ഈ ലോകത്തിൻ്റെതായ ചില സ്റ്റാൻഡേർഡുകൾ അനുസരിച്ച് മുൻപോട്ട് പോകുന്നു. നാം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യുമ്പോൾ നാം ഈ കർത്താവിനെ പിന്തുടരുന്നത്, നാം ഈ വചനത്തെ മുറുകെ പിടിക്കുന്നത്, നമ്മുടെ പ്രത്യാശ എന്തിലാണുള്ളത്, നാം ആരിലാണ് ആശ്രയം വെച്ചിരിക്കുന്നത്, ആ ആ ദൈവത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്, അത് കൂടുതലായി കൂടുതലായി നാം മനസ്സിലാക്കുമ്പോൾ, ദൈവത്തെക്കുറിച്ചുള്ള ദർശനം നാം കൂടുതൽ പ്രാപിക്കുമ്പോൾ, ദൈവം നമുക്ക് വേണ്ടി കരുതിയതും ചെയ്തതിനെയും നാം കൂടുതലായി മനസ്സിലാക്കുമ്പോൾ ഈ ദൈവത്തെ വിട്ടുപോകുവാൻ നമുക്കൊരു നാളും കഴിയുകയില്ല. എൻ്റെ പിന്നാലെ, നിന്റെ പിന്നാലെ നീ എന്നെ വലിക്ക, നാം ഒരുമിച്ച് ഓടിപ്പോക എന്ന ശൂനേംകാരത്തി പറഞ്ഞതുപോലെ കർത്താവിൻ്റെ പിൻപാ അവൻ എൻ്റെ മേൽ പിടിച്ചിരുന്ന കൊടി സ്നേഹത്തിൻ്റെ കൊടിയായിരുന്നു. അവൻ എന്നെ വീഞ്ഞു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ആ ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ കർത്താവിനെ വിട്ടു പിന്മാറുവാൻ നമുക്കൊരിക്കലും കഴിയുകയില്ല. അതില്ലാത്തവർ ഉപദേശത്തിൻ്റെ ഓരോ കാറ്റിനാൽ അലഞ്ഞുഴന്ന് മറ്റു പലതിൻ്റെയും പിൻപാകെ പോകും. ഈ രാവിലെ സമയം നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനവും വിശ്വാസത്തിൻ്റെ കേന്ദ്രവും എന്താണ്? നമുക്ക് വേണ്ടി എന്താണ് കർത്താവ് ചെയ്തത്? നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം, നമ്മുടെ ദൈവം പരിശുദ്ധനും നിത്യനും സകലത്തെ നിയന്ത്രിക്കുന്നവനുമായ ദൈവമാണ്. അവനസാധ്യമായതൊന്നുമില്ല. അവൻ എന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഞാൻ അവനുള്ളവനാണ്. അവൻ്റെ നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആ ഉറപ്പോടുകൂടെ നമുക്ക് മുൻപോട്ട് പോകുമ്പോൾ ലോകത്തൊരു ശക്തിക്കും നമ്മെ പിന്തിരിപ്പിക്കുവാൻ കഴിയുകയില്ല. ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.